പലരുടെയും ഉറക്കം കെടുത്തുന്ന ഒരു പ്രധാന ചോദ്യത്തിനുള്ള ഉത്തരവുമായിട്ടാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. എടേ, ഈ പത്തിരുപത് വർഷം കഴിഞ്ഞിട്ട് ബലാത്സംഗ കേസൊക്കെ കൊടുത്താൽ നിൽക്കുവടെ? ഹേ, ഇതേപോലൊരു ചോദ്യം ഹൈക്കോടതിയുടെ മുമ്പിലും ഉണ്ടായി. അതിനുള്ള ഉത്തരം അറിയണമെങ്കിൽ നിങ്ങൾ ഈ വക്കീലണ്ണനെ ഫോളോ ചെയ്യണം. ഹൈക്കോടതി പറഞ്ഞ്, ഈ പത്തിരുപത് വർഷം കഴിഞ്ഞിട്ട് ഒരു കേസ് രജിസ്റ്റർ ചെയ്തു എന്ന് പറയുന്നത് കൊണ്ട് മാത്രം ഒരു കേസ് കള്ളക്കേസാവണമെന്നില്ല. ഈ എഫ് ഐ ആറിൽ ഇത്രയും കാലത്തെ കാലതാമസം എന്തുകൊണ്ട് വന്നു എന്ന് സാമാന്യ ബുദ്ധിക്ക് നിരക്കാവുന്ന വണ്ണം എക്സ്പ്ലെയിൻ ചെയ്താൽ മതി. മാറിയ ബി എൻ എസ് പ്രകാരം നമ്മൾ പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി കൊണ്ട് എടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് എഫ് ഐ ആർ ഒന്നും എടുക്കില്ല. പതിനാല് ദിവസത്തെ അന്വേഷണം കഴിഞ്ഞിട്ട് മാത്രമേ കേസ് രജിസ്റ്റർ ചെയ്യാൻ പാടുള്ളൂ. പക്ഷേ സ്ത്രീ പീഡന കേസ് പോലുള്ള സ്ത്രീകളെ സംബന്ധിക്കുന്ന കേസുകളിൽ അത്തരത്തിലുള്ള അന്വേഷണമൊന്നും വേണ്ട, ആദ്യം തന്നെ എഫ് ഐ ആർ ഇടും. അപ്പോൾ പറഞ്ഞു വന്നത് രമണ, കള്ളങ്ങളൊക്കെ എഴുതുമ്പം വിശ്വസിക്കാവുന്ന രീതിയിൽ കള്ളങ്ങൾ എഴുതി വയ്ക്കണം. ഈ കള്ളങ്ങളൊന്നും കോടതി വിശ്വസിച്ചില്ലെങ്കിൽ ഈ ബലാത്സംഗ കേസ് കൊടുത്തവൾ ജയിലിലായിപ്പോവും.
നേതാവ് ഇന്ന് നേതാവ് നാളെ രാജാവ്.